നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നഗരസഭ സംഘടിപ്പിച്ച ഞാറ്റുവേലാഘോഷം പൊതുജനങ്ങൾ ഏറ്റെടുത്തതാണ് തന്റെ സന്തോഷമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് പറഞ്ഞു. ഞാറ്റുവേല മഹോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ജനപ്രതിനിധി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ജനങ്ങളിൽ എത്തിക്കാൻ സാധിച്ചു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് ഒമ്പതാം ദിവസമായി ഇന്ന് നമ്മൾ ജനപ്രതിനിധി സംഗമം വെച്ചിരിക്കുകയാണ്. ജനപ്രതിനിധികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ജനങ്ങളാൽ തെരഞ്ഞെടുത്തവരാണ് നമ്മൾ ഓരോരുത്തരും തന്നെ. അതുകൊണ്ട് നാം നമ്മളുടെ അതാത് പ്രദേശത്തെ ജനങ്ങൾക്ക് കരുതലായി കാവലായി നമ്മൾ നിൽക്കുന്നവരാണ്. അവരുടെ ആവശ്യങ്ങളും ഏതൊരാവശ്യങ്ങളും കണ്ടറിഞ്ഞ് പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി ഏത് സേവനമായാലും ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരായവർ അതിന് പ്രതിജ്ഞാബദ്ധരാണ്. അത് ചെയ്തു കൊടുക്കുമ്പോഴുണ്ടാകുന്ന ആ മനസ്സിലുണ്ടാകുന്ന സന്തോഷം നമുക്ക് മറ്റുള്ളവർക്ക് മനസ്സിലാകുകയില്ല. അത് നമ്മളുടെ ഉള്ളിലാണ് ആ സന്തോഷമുള്ളത്.
നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. മുൻ എംപിയും മുൻ എംഎൽഎയുമായ പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ, മുൻ government chief whip advocate Thomas Unniyadan, മുൻ MLA professor KU Arunan master എന്നിവർ മുഖ്യാതിഥികളായി. കാറളം പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ്, നഗരസഭാ കൗൺസിലർമാരായ PT George, sati Subramanian എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ CC Shibin, Ambika Pallippurath, Jaison Parekkadan, advocate Jisha Joby, നഗരസഭാ സെക്രട്ടറി MH Shajik എന്നിവർ സന്നിഹിതരായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ സ്വാഗതവും കോർഡിനേറ്റർ PR Stanley നന്ദിയും പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയുടെ നിയോജക മണ്ഡലം തല വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ആദരം 2025 മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു.
ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും 100% വിജയം കരസ്ഥമാക്കിയ വിദ്യാലയങ്ങൾക്കും മന്ത്രി ആർ ബിന്ദു പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
വേദിയിൽ സന്നിഹിതയായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി ഷീല ജയഘോഷ്, വിവിധ പഞ്ചായത്തുകളുടെ ബഹുമാന്യരായ പ്രസിഡന്റുമാരെ, വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരെ, ഇന്ന് നമ്മുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന കീം പരീക്ഷയിൽ സംസ്ഥാനത്ത് രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ ഹരികിഷൻ ബൈജു, Irinjalakuda മണ്ഡലത്തിൽ SSLC +2 പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൊയ്തെടുത്തുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്കാണ് ഇന്ന് ഇവിടെ നമ്മുടെ നാടിൻ്റെ സ്നേഹാദരങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യാൻ പാകത്തിൽ നിങ്ങളെ സജ്ജരാക്കുക എന്ന ഉത്തരവാദിത്തം ഉന്നത വിദ്യാഭ്യാസ മേഖല നല്ല നിലയിൽ ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമായിട്ടാണ് ക്രൈസ്റ്റ് കോളേജിൻ്റെ മാനേജർ ബഹുമാന്യനായ ഫാദർ ജോയ് പീലിക്കപ്പറമ്പിൽ വേദിയിലിരിക്കുന്നത്. നമ്മുടെ 21-ാം നൂറ്റാണ്ടിലെ ഉത്തരാധുനിക ലോകം നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളെ ഏറ്റെടുത്ത് അവയ്ക്ക് പരിഹാരം നിർദ്ദേശിക്കാൻ കെൽപ്പുള്ളവരായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ വളർന്നു വലുതാകണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അതിനുതകുന്ന വിധത്തിൽ എല്ലാവിധ പശ്ചാത്തല സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരാൻ ഞങ്ങളൊക്കെ പ്രതിജ്ഞാബദ്ധരാണ്. കഠിന പരിശ്രമം ചെയ്തുകൊണ്ട് തങ്ങളുടെ അഭിരുചിക്ക് ഇണങ്ങുന്ന നിലയിലുള്ള അന്തസ്സുറ്റ തൊഴിലവസരങ്ങളിലേക്ക് തല ഉയർത്തിപ്പിടിച്ച് നീങ്ങാൻ നിങ്ങൾക്ക് കഴിയണം. അതോടൊപ്പം തന്നെ നാടിന് വേണ്ടുന്ന പുതിയ അറിവുകൾ ഉൽപ്പാദിപ്പിച്ച് നൽകാൻ കഴിയുന്ന പ്രൊഡ്യൂസേഴ്സ് ഓഫ് നോളജ് എന്ന നിലയിലേക്ക് കൂടി നിങ്ങൾക്ക് വളരാൻ സാധിക്കണമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇത് വിജ്ഞാന വിസ്ഫോടനത്തിന്റെ യുഗമാണ്, നോളജ് എക്സ്പ്ലോഷന്റെ കാലമാണ്. ഓരോ വിജ്ഞാന ശാഖകളുടെയും അതിരുകൾ അനുനിമിഷം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ വൈജ്ഞാനിക ശാഖകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക് സയൻസുമെല്ലാം മനുഷ്യ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും കാതലായ നിലയിൽ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജനറേഷനെ ഇസഡ് ജനറേഷൻ എന്നാണ് വിളിക്കുന്നത്. ഇന്റർനെറ്റ് വളരെ കാര്യമായ നിലയിൽ അവൈലബിൾ ആയി തുടങ്ങി. അതിനുശേഷം ജനിച്ച കുട്ടികൾ എന്നുള്ള നിലയിൽ ഡിജിറ്റൽ നേറ്റീവ്സ് ആയിട്ടുള്ള കുട്ടികളാണ് ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്നത്. കമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയുടെ അനന്തമായ വളർച്ച സാങ്കേതിക വിദ്യയുടെ വിപ്ലവകരമായ കുതിച്ചുചാട്ടം, അതിന് ആനുപാതികമായ ഗതിവേഗം വർദ്ധിച്ചാൽ മാത്രമേ ഒരു ജനത എന്ന നിലയിൽ കേരളത്തിനും പിടിച്ചു നിൽക്കാനാകൂ.
ഇതോടൊപ്പം സിവിൽ സർവീസ് പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ ഗംഗാ ഗോപി, കീം പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഇരിങ്ങാലക്കുട സ്വദേശികളായ ഹരികിഷൻ ബൈജു, KS Abhinav, ISC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഇർഫാൻ മയൂഫ്, പഠന വൈകല്യത്തെ അതിജീവിച്ച് ഇംഗ്ലീഷിൽ പുസ്തകം രചിച്ച നാലാം ക്ലാസ്സുകാരൻ PS Fidel എന്നിവരെ ചടങ്ങിൽ മന്ത്രി പ്രത്യേകം ആദരിച്ചു.
Government girls HPPSHS എടത്തിരുന്നിക്ക് ശേഷം ഹോളി ക്രോസ് HS Mapranam. വേദിയിലുള്ളത് government girls high school Irinjalakuda. ഇപ്പോൾ ആദരം ഏറ്റുവാങ്ങുന്നത് HPPSHS Edathirinji. Irinjalakuda.
Irinjalakuda നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. സിവിൽ സർവീസ് റാങ്ക് ജേതാവ് ഗംഗാ ഗോപി മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. Irinjalakuda block panchayat president Lalitha Balan, Muriyad panchayat president Jose J Chittilappilly, Aloor panchayat president KR Jojo, Poomangalam panchayat president KS Thampi, Padiyoor panchayat president Liji Ratheesh, Kattoor panchayat president TV Latha, Karalam panchayat president Bindu Pradeep, ജില്ലാ പഞ്ചായത്ത് അംഗം Sheela Ajayaghosh, Christ college manager father Joy Peenikkaparambil, Irinjalakuda DEO T Shaila എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ആട്ടക്കഥകളുടെയും സമരങ്ങളുടെയും സ്മരണകൾ ഉണർത്തി സമരസംഗമ ഭൂമിയിൽ CPI ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരികോത്സവത്തിന് തുടക്കമായി. സാംസ്കാരികോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ സാഹിത്യോത്സവം സംഘടിപ്പിച്ചു.
സമ്മേളനത്തിന് മുന്നോടിയായി ഐതിഹാസികമായ കുട്ടംകുളം സമരസ്മാരക സ്തൂപം കൃഷിമന്ത്രി പി പ്രസാദ് അനാച്ഛാദനം ചെയ്തു. TN Namboothiri സ്മാരക സമർപ്പണവും സാഹിത്യോത്സവവും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക ബോധം ജനാധിപത്യത്തിന്റെ അടിസ്ഥാന പാഠമാണെന്നും ബഹുസ്വരതയെ കാത്തുസൂക്ഷിക്കാൻ സാഹിത്യലോകം വഹിക്കുന്ന പങ്ക് ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു.
സാഹിത്യവും കലയുമെല്ലാം ഒരു നാടിൻ്റെയും ജനതയുടെയും സംസ്കാരവുമായി ചേർന്ന് രൂപപ്പെട്ടു വന്നതാണ്. അത് രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഒരു കാലഘട്ടം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ അതത് കാലഘട്ടങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സാഹിത്യ കലാരൂപങ്ങൾ എല്ലാം ജനതയുടെ ജീവിതവുമായി ചേർന്ന് നിന്നപ്പോൾ, അതിൻ്റെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ചെന്ന് അവയെ ആവിഷ്കരിച്ചപ്പോൾ എല്ലാ കാലത്തും നിലനിൽക്കുന്നവയായി മാറി. അത് സാഹിത്യത്തിന് തന്നെയും പൊതുവിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിലയിരുത്തൽ തന്നെ വരുന്ന ഒന്നായി വന്നു. അവതരിപ്പിക്കുന്നത് ജനതയുടെ ജീവിതത്തെ ആഴത്തിൽ ചെന്ന് അത് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് അവതരിപ്പിച്ചപ്പോൾ അതിന് വലിയ പ്രാധാന്യവും പ്രത്യേകതയും കൈവന്നു. സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തെ അങ്ങനെ അവതരിപ്പിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. ആ ചോദ്യത്തിന് കേശവദേവിനെ പോലെയുള്ളവരാണ് ഉത്തരം പറയുന്നത് ആദ്യം. അങ്ങനെയാണ് ഓടയിൽ നിന്ന് അവതരിപ്പിക്കുമ്പോൾ അതിനകത്ത് ഒരു സാധാരണക്കാരനായ തൊഴിലാളി, സൈക്കിൾ റിക്ഷ ചവിട്ടുന്നയാൾ കേന്ദ്ര കഥാപാത്രമായി വരുന്നത്. അതുവരെയും ഒരു നാടകത്തിലോ കഥയിലോ കവിതയിലോ ഒന്നും ഒരു സാധാരണ തൊഴിലാളി കഥാപാത്രമാവുകയേയില്ലായിരുന്നു. നായകനൊന്നും ആവേണ്ട കാര്യമില്ല, ഒരു വില്ലൻ കഥാപാത്രം പോലും ആവില്ലായിരുന്നു. സാധാരണക്കാരൻ അങ്ങനെ ആവാൻ പറ്റില്ല എന്നായിരുന്നു അതേവരെയും ചിന്തിച്ചു വച്ചിരുന്നത്. അതുവരെയും ഉണ്ടായിരുന്ന സാഹിത്യകൃതികളിലെല്ലാം ദൈവങ്ങളും ദൈവങ്ങളുടെ പ്രതിപുരുഷന്മാരും അല്ലെങ്കിൽ അത്തരത്തിൽ ഏറ്റവും പ്രമുഖന്മാരും പ്രമാണിമാരും മാത്രമായി നിറഞ്ഞു നിൽക്കുന്നിടത്ത് കേശവദേവ് ഒരു പരീക്ഷണം തന്നെ നടത്തി നമ്മുടെ നാടിൻ്റെ മുമ്പിൽ. ഓടയിൽ നിന്ന് എന്ന കഥയിൽ അല്ലെങ്കിൽ നോവലിൽ പപ്പു അങ്ങനെ കേന്ദ്ര കഥാപാത്രമായി മാറി. കേവലമായൊരു പരീക്ഷണം കേശവദേവ് നടത്തുക മാത്രമായിരുന്നില്ല ചെയ്തത്. എഴുത്തിൻ്റെ വഴികളിലൂടെ പോകുമ്പോൾ എന്നാലൊരു പരീക്ഷണം നടത്തിയേക്കാം എന്ന് കരുതിയല്ല ചെയ്തത്. ഈ വടക്കൻ പറവൂരുകാരനായ ഈ മനുഷ്യൻ പിന്നീട് അദ്ദേഹത്തെ കേരളം കണ്ടത് ആലപ്പുഴയുടെ മണ്ണിലാണ്. ചേർത്തല അമ്പലപ്പുഴ താലൂക്കിലെ തൊഴിലാളി വർഗം സമരസജ്ജരായി നിൽക്കുന്ന വേളയിൽ കേശവദേവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായി. ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരവുമായി ബന്ധപ്പെട്ട പോരാട്ടത്തിൻ്റെ വഴികളിൽ ഈ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന ഒരു സംഘാടകനായി കേശവദേവ് അവിടെ എത്തി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince അധ്യക്ഷത വഹിച്ചു. കെ ദാമോദരന്റെ പാട്ടബാക്കി എന്ന രാഷ്ട്രീയ നാടകം പുനരാവിഷ്കരിച്ച യുവ സംവിധായകൻ ബാബു വൈലത്തൂരിനെ പുരസ്കാരം നൽകി ആദരിച്ചു. സാഹിത്യകാരന്മാരായ കരീപ്പുഴ ശ്രീകുമാർ, ലിസി, ഡോക്ടർ വത്സലൻ വാതുശ്ശേരി, CPI ജില്ലാ സെക്രട്ടറി KK Valsaraj, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി TR Ramesh Kumar, സംസ്ഥാന കൗൺസിൽ അംഗം VS Sunilkumar, K P Sandeep, സംഘാടക സമിതി convener T K Sudheesh, K S Jaya എന്നിവർ പങ്കെടുത്തു. സിപിഐ മുതിർന്ന നേതാവ് കെ ശ്രീകുമാർ സ്വാഗതവും അഡ്വക്കേറ്റ് രാജേഷ് തമ്പാൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാമണ്ഡലം രാജീവും സംഘവും മിഴാവിൽ പഞ്ചാരിമേളം അവതരിപ്പിച്ചു. തൃശൂർ നാടക സംഘത്തിന്റെ തിയേറ്റർ സ്കെച്ചുകളും സമരഭൂവിൽ കലാസ്വാദകർക്ക് വിരുന്നൊരുക്കി.
മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര സഹകരണ ദിനം ആചരിച്ചു.
മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ടി കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സഹകരണ യൂണിയൻ കമ്മിറ്റി അംഗം ലളിത ചന്ദ്രശേഖരൻ അന്താരാഷ്ട്ര സഹകരണ ദിന സ്റ്റാമ്പ് പ്രകാശനം നടത്തി. കാറളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എൻ ഉണ്ണികൃഷ്ണൻ, അഷ്ടമിച്ചിറ service സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എം വത്സൻ എന്നിവർ ആശംസകൾ നേർന്നു. Cooperative Driving Inclusive and Solution for Better World എന്ന വിഷയത്തിൽ retired assistant registrar P S Sankaran വിഷയാവതരണം നടത്തി. ചാലക്കുടി ജനറൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ എ ജി രാജി മോഡറേറ്ററായിരുന്നു. ഇ ആർ വിനോദ്, സിൻഡോ മാത്യു, പി എസ് കൃഷ്ണകുമാർ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. സർക്കിൾ സഹകരണ യൂണിയൻ ബോർഡ് മെമ്പർമാരായ N G Santhosh, V K Sunilkumar, K A Subramanian, P Leslin Jose, P S Viswambharan, Joseph Chacko, M N Rakesh എന്നിവർ സന്നിഹിതരായിരുന്നു. സർക്കിൾ സഹകരണ യൂണിയൻ ഭരണസമിതി അംഗം കെ സി ജെയിംസ് സ്വാഗതവും അസിസ്റ്റന്റ് രജിസ്ട്രാർ എസ് സുരേഷ് നന്ദിയും പറഞ്ഞു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.